Hyy guys, welcome back to my YouTube channel. Itzz me ansiyaaaah. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആട്ടോ. അപ്പോൾ നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ ഡാൻസിൻ്റെ. അപ്പം അത് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ദണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട്, ഇവർ ഫസ്റ്റ് ഇയേഴ്സാട്ടോ. അതായത് നമ്മളിപ്പോൾ ഫ്രഷേഴ്സാണല്ലോ, അപ്പോൾ ഇവർ ഫസ്റ്റ് ഇയേഴ്സാണ്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഡാൻസിൻ്റെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മ്യൂസിക് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഞാൻ ഓൺ വോയിസ് കൊടുക്കാത്ത മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റ് വീഴുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഡാൻസിൻ്റെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു നമ്മളൊരു മൂന്ന് ദിവസം കൊണ്ടെന്തോ ആണ് ഡാൻസ് പഠിച്ചത്. ചെറിയൊരു ഡാൻസായിരുന്നു. അപ്പം welcome dance പോലെ. പിന്നെ പിന്നെന്താ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസത്തെ പ്രാക്ടീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് സെക്കൻഡ് ഡേയിലെ പ്രാക്ടീസാണ്. എൻ്റെ സൗണ്ട് ഇപ്പോൾ കുറേയൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ട്, ചുമയൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത സെറ്റ് പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ നല്ലോണം എൻജോയ് ചെയ്തു. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ശരിക്കും ഇത് ഞങ്ങളുടെ പരിപാടി നടക്കുന്നത് ട്വൻറ്റി ഫസ്റ്റിനാണ്. പക്ഷെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ ഇട്ടേക്കായിരുന്നു കേട്ടോ. കാരണം എനിക്കൊരു മൂഡുണ്ടായിരുന്നില്ല സത്യത്തിൽ എഡിറ്റ് ചെയ്യാനൊന്നും. ചുമയൊക്കെ ആയിട്ട് ആകെ ഇടങ്ങേറ് പിടിച്ച ദിവസം ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് എഡിറ്റൊന്നും ചെയ്യാണ്ടിരുന്നത്, അപ്ലോഡ് ചെയ്യാതിരുന്നത് വീഡിയോ ഒന്നും. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ നമ്മൾ ഫെബ എന്ന് പറയുന്നൊരു കുട്ടി ഇങ്ങനെ കമൻറ്റ് ചെയ്ത വീഡിയോ ഇല്ലേ വീഡിയോ, അപ്പോൾ എനിക്ക് തന്നെ ഒരു എന്താ പറയുക ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ആ ഒരു കമൻസൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് അത്രയും ഒരാളെങ്കിൽ ഒരാളെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ ഞാൻ ഇടയ്ക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്ന് വിചാരിച്ചെങ്കിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. ഫൈനലി ഇതാ നമ്മുടെ ദിവസം എത്തിയിരിക്കുന്നു. അങ്ങനെ ദേ ഇതാണ് കേട്ടോ പ്രോഗ്രാം ദിവസം. അപ്പം രാവിലെ വന്ന് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ, കാരണം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നമുക്ക് പരിപാടി. ലഞ്ചൊക്കെ അവിടെ നിന്ന് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ലഞ്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ലഞ്ച് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ഒരു എന്താ പറയുക തിരക്കും ഒക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തില്ല.
നമുക്ക് ലഞ്ചിന് ചിക്കൻ കറിയും മുട്ടക്കറിയും പിന്നെ ഇവിടെ പപ്പടമല്ല, പപ്പടം എന്ന് പറയാൻ പറ്റില്ല, ബാറ്റ് ഷേപ്പിൽ ഏകദേശം പപ്പടത്തിൻ്റെ ടേസ്റ്റൊന്നുമില്ല, എന്നാലും വേറൊരു ടൈപ്പ് ടേസ്റ്റ് ഉള്ളൊരു സാധനമുണ്ട് കേട്ടോ. എന്താ പേരെനിക്കറിയില്ല. അപ്പോൾ ആ ഒരു സംഭവം, പിന്നെ തൈര്, തൈര് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു നമുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ രാവിലെ ഇതേ നമ്മൾ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. രാവിലെ പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കൊന്ന് മൂന്ന് പേരെന്തോ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ബാക്കിയുള്ളവരൊക്കെ പതിയെ പതിയെ റെഡി ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ പ്രോഗ്രാം ദിവസം രാവിലെ ഞാൻ നോർമലി കളർ ഡ്രസ്സ് റെഡ് ടോപ്പൊക്കെ ഇട്ടിട്ടാണ്. പക്ഷെ നമ്മൾ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം ഇതല്ല, നമ്മൾ ടീഷർട്ടും പാൻറ്റും ആയിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ. പക്ഷെ നമ്മൾ മോർണിംഗ് പ്രാക്ടീസിന് വന്നില്ല, അതുകൊണ്ട് നമ്മൾ ഡ്രസ്സിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് തന്നെ കേട്ടോ ഡ്രസ്സൊക്കെ ചെയ്ത് ഡാൻസിന് കയറി. ഡാൻസ് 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 എന്ന് പറയുമ്പോൾ വലിയ ബിൽഡപ്പിലൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ഡാൻസ് ആയിരുന്നു. അപ്പം ഡാൻസ് വീഡിയോ ഇതിനകത്ത് ചെറിയതായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡാൻസ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഡാൻസ് വീഡിയോ ഇട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് വീഴും, എന്നാലും നമ്മൾ ഒരു കമൻറ്റ് വരികയാണെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും, എനിക്കൊരു വീഡിയോയാവും. <laughs> അപ്പോൾ പക്ഷേ കോപ്പിറൈറ്റ് വീഴും, അത് ഉറപ്പാണ്. ഇതിനകത്തിപ്പം മ്യൂസിക്കൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിടാത്തത് കേട്ടോ. യൂട്യൂബിലിടാനാണേ, യൂട്യൂബിലിടാനാണേന്ന്. അങ്ങനെ വേണം പിള്ളേരെ, അങ്ങനെ വേണം പിള്ളേരെ. ഇല്ല, ഒന്നും കൂടെ.
ഇൻട്രൊഡ്യൂസ് ചെയ്യാ. ഇല്ല, മുതുക് പിടിച്ച് പറിക്കുന്നോ.
ഇതെൻ്റെ ഫ്രണ്ട്സാണ്, എത്ര നല്ല സൽസ്വഭാവികളായ ഫ്രണ്ട്സ്.
Thank you, thank you.
ഒരാൾ പോയി അവിടെ കവന്നടിച്ച് കിടന്നു. അല്ല, പഠിക്കാവുന്നേ കവന്നടിച്ച് കിടക്കുന്നു.
സത്യം, വേറൊരു പണിയില്ല, പ്രാക്ടീസ് എന്ന് പറഞ്ഞ് കുത്തിയിരിക്കണം.
അതെ, ഡാൻസിന്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനും നല്ല പ്രാക്ടീസ് സ്വപ്നങ്ങളിൽ മാത്രം.
അവിടെ ഒരു കൊച്ച് പ്രാക്ടീസ് ചെയ്യുന്നു.
അത് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിനകത്ത് എടുക്കട്ടെ. രാവിലെയോ ഒരുങ്ങിക്കെട്ടി വന്നു പ്രാക്ടീസിനാ പറഞ്ഞിട്ട് റെഡ് വൈറ്റ് ഒക്കെ ഇട്ടു. പനിയായി ഗൈസ്, പനി പനി. അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പനിയായിന്ന്, തൊണ്ടവേദനയായി. അന്ന് മൂക്കൊലിപ്പ് മാത്രമേ ഉള്ളായിരുന്നു.
ഇതെന്താ വ്ളോഗോ?
ഏ
വ്ളോഗാണോ?
ആ അയ്യോ, ഇതിടാൻ പറ്റത്തില്ല. അല്ല, അതിന്റെ സൗണ്ട് കേൾക്കുന്നു. ഞാനിനി വോയിസ് ഓവർ കൊടുക്കണ്ടേ.
എന്റെ തല വെളുത്ത് എന്താന്ന് അറിഞ്ഞൂടാ, അതിനകത്ത് അങ്ങനെ വരും. ഞാനും ഇടാൻ പോവും, എന്റെ യൂട്യൂബ് ചാനൽ ഇടാൻ പോവും.
ഇങ്ങനെ പറയാം. അപ്പൊ നമ്മുടെ xmas programme ആണ്. അപ്പൊ ഞങ്ങൾ ഈവനിങ് ആണ് നമ്മുടെ.
അത് ഞാൻ രാവിലെ പറഞ്ഞു. രാവിലെ ഒരു വീഡിയോ എടുത്തതോ?
ഇവിടെ യൂട്യൂബ് എടുത്തിട്ടുണ്ടെടി.
ഞാനും എല്ലായിടത്തും.
Hi hi.
Oh really? Okay, hi. She is my fan.
Hi പറയുമോ?
അയ്യോ അയ്യോ.
അപ്പം ഞാൻ അതിനിടയ്ക്ക് പോയൊന്ന് ഹെയർ സ്റ്റൈൽ മാറ്റി. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ പാട്ടിൻ്റെ സൗണ്ട് വരുന്നുണ്ട്, കോപ്പിറൈറ്റ് വീഴുമെന്ന് അറിയില്ല, എന്തായാലും കിടക്കട്ടെ. ഈ ഒരു പോർഷൻ അത്യാവശ്യം നന്നായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അവർ അവരുടെ ടീം വേറൊരു ടീമാട്ടോ, അവരുടെ ടീം. അപ്പോൾ ഇവിടെ അവരുടെ ആ ഒരു പാട്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ കേട്ടോ, എൻ്റെ പെയർ, അത് വേറൊരു ചേച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ ചേച്ചിയെ വിളിക്കാൻ പറയുകയാണ്. പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. എന്നിപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ വന്ന് ഒരുങ്ങാനിരുന്നത്. അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ടായി. അപ്പോൾ അങ്ങനെ അതേ കുറേ പേരുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കൂവി വിളിച്ച് അലറി വിളിച്ച് ഒന്നാമത് എൻ്റെ സൗണ്ട് ഫുള്ള് പോയിരിക്കും. കാരണം എനിക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോഴേ മൂക്കൊലിപ്പ്, തുമ്മൽ, തൊണ്ടവേദന പോലുള്ള സംഭവങ്ങളൊക്കെ വന്നു. പക്ഷേ പ്രോഗ്രാമിന് നമുക്കതൊന്നും ബാധകമല്ല. അപ്പം അതുകൊണ്ട് അവിടെ കിടന്ന് നല്ല എൻജോയ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം അതുകൊണ്ട് എൻ്റെ ഉള്ള സൗണ്ടും അടിച്ചു പോയി, നല്ല അടിപൊളി ചുമയൊക്കെ ആയി. ഇപ്പം അതുകൊണ്ട് കഷായം പോലത്തെ സിറപ്പും കുടിച്ച് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഇങ്ങനെ കഴിയുന്നുണ്ട്. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പം എന്താ പറയുക, ആരെയും നോക്കിയില്ല എന്ന് പറയില്ല, ആരെയും നോക്കിയില്ല, അടിപൊളിയായിട്ട് ഇതാക്കി. അങ്ങനെ നമ്മൾ അതേ ഫാഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരുടെയും ഫാഷൻ ഫാഷൻ ഷോ, ഡാൻസ്, പാട്ട്, കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നൈറ്റ് എട്ട് മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതുവരെ നമ്മൾ അടിച്ചു പൊളിച്ചു എന്ന് വെച്ചാൽ അടിച്ചു പൊളിച്ചതിൻ്റെ എന്നേൽ നല്ലോണം കാണാനുണ്ട്, കാരണം അതുപോലെ എൻ്റെ സൗണ്ട് അടിച്ചു പോയായിരുന്നു. അങ്ങനെ നമ്മുടെ ഡാൻസ് ഇതേ സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ ഡാൻസ് ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏതാണെന്ന് നിങ്ങളിതിൽ കണ്ടുപിടിക്കുക, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും.
അങ്ങനെ നമ്മൾ ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഡാൻസൊക്കെ കളിച്ചു. ഡാൻസ് കളിച്ച് ഇറങ്ങുന്ന വരെ, ഇറങ്ങി കുറച്ച് നേരം വരെ നമ്മൾ ഭയങ്കര ഡീസൻ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിലേ പോയി, അത്രയ്ക്ക് ഒരു ഇതായിട്ട് നമ്മളവിടെ കിടന്ന് അടിച്ചു പൊളിച്ചു. അങ്ങനെ ദേ വേറെ രണ്ട് പേരുടെ, ഇത് രണ്ടുപേരും മലയാളികൾ തന്നെ കേട്ടോ. അങ്ങനെ എല്ലാവരും അടിച്ചു പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് സെറ്റായിട്ട് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ക്രിസ്മസും കഴിഞ്ഞു. ഇനി അടുത്ത എന്താ പ്രോഗ്രാം അറിയില്ല. അപ്പോൾ എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു പ്രോഗ്രാം വിശേഷങ്ങൾ. പിന്നെ ഫൈനലി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പാട്ടിട്ട് ഒന്ന് അർമാദിച്ചു. അപ്പോൾ എന്താ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ മ്യൂസിക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, കോപ്പിറൈറ്റ് വീഴും. ഓ പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ അന്ന്. രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞു. നമ്മളെല്ലാവരും തിരിച്ച് റൂമുകളിലേക്ക് മടങ്ങി. പക്ഷെ അതുവരെ അടിപൊളിയായിരുന്നു. അയ്യോ എൻ്റെ തൊണ്ട അടച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.